ഈ സമയമാവുമ്പോ ഓരോരുത്തന്മാർ വരും. ഓരോ വാഗ്ദാനവും കൊണ്ട് ഒന്നും നടക്കാൻ പോണില്ല.
കുറെ കാലം മെസ്സി വരും വരും എന്ന് പറഞ്ഞ് നമ്മളെ കുറെ പറ്റിച്ച്. ഇപ്പൊ ഇതാ അടുത്ത നമ്പറും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു.
അവര് പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിശ്വസിച്ച കാലമൊക്കെ കഴിഞ്ഞു. ഇനി നടത്തി കാണിക്കട്ടെ.
തീർത്തും ന്യായമായ ഒരു ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. ഇത് നടന്നില്ലെങ്കിൽ ഞങ്ങൾ യൂത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല. ഇവന്മാർക്കൊന്നും കഴിവില്ലെങ്കിൽ തുറന്ന് സമ്മതിക്കാൻ പറ.
കൊച്ചിയിലെ സാധാരണക്കാരുടെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. അവരുടെ ഈ ആവശ്യം എത്ര നാൾ നിങ്ങൾക്ക് കണ്ടില്ലെന്ന് വെക്കാനാവും?
ചുമ്മാ ഊഹാപോഹങ്ങൾ പരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നടക്കാത്ത കാര്യങ്ങൾ ഞങ്ങൾ ഏൽക്കാറില്ല. കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവരും.
എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. നമ്മൾ ഇപ്പൊ ഇത് ചെയ്തില്ലെങ്കിൽ അവന്മാർ മുന്നിട്ടിറങ്ങി ഇത് കൊണ്ടുവരും.
എന്നാ പിന്നെ നമ്മുടെ കാര്യം തീരുമാനമായി.
അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ വേണ്ടപ്പെട്ടവരോട് സംസാരിച്ചു കഴിഞ്ഞു. നാളത്തെ പൊതുയോഗത്തിൽ ഉചിതമായൊരു തീരുമാനമുണ്ടാകും.
പ്രിയപ്പെട്ട നാട്ടുകാരെ, എനിക്കറിയാം നിങ്ങൾ ഇന്നിവിടെ തടിച്ചൂടിയത് എന്റെ പ്രസംഗം കേട്ട് പുളകം കൊള്ളാനല്ല എന്ന്.
പഞ്ചാര വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ മനം മയക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം ഇനി കൂടുതൽ മധുരമുള്ളതാവാൻ പോവുകയാണ്. നമ്മുടെ നാടിന്റെ സ്വപ്നം പൂവണിയാൻ പോകുന്നു. നമ്മുടെ സ്വന്തം ഷുഗർ ഫിൽസിന്റെ പുതിയ ഔട്ട്ലെറ്റ് നമ്മുടെ കൊച്ചിയിൽ ആരംഭിക്കാൻ പോകുന്നു.